നടൻ വിജയ് പുതിയ സഖ്യത്തിന് തയ്യാറെടുക്കുന്നു എന്ന വാർത്തകൾ പുറത്തുവരികയാണ്. ഇതേ തുടർന്നുള്ള ചോദ്യം കുറച്ചു നാളുകളായി തമിഴ് രാഷ്ട്രീയ ഇടനാഴികളിൽ സജീവമാണ്. വിജയ് തങ്ങൾക്കൊപ്പം നിൽക്കുമെന്നാണ് AIADMK അധ്യക്ഷൻ എടപ്പാടി പളനിസ്വാമി പ്രതീക്ഷ വയ്ക്കുന്നത്. അതേസമയം AIADMK BJPയുമായി സഖ്യമുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. BJPയുമായും DMKയുമായും ഒരിക്കലും സഖ്യത്തിനില്ല എന്നാണ് വിജയുടെ നിലപാട്. ഇതോടെയാണ് മറ്റു സാധ്യതകൾ ആരായുന്നത്. കോൺഗ്രസുമായി വിജയുടെ തമിഴ് വെട്രി കഴകം സഖ്യമുണ്ടാക്കിയേക്കുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. രാഹുൽ ഗാന്ധിയുമായി ഇക്കാര്യത്തിൽ ചർച്ച നടത്താൻ വിജയ് തീരുമാനിച്ചുവത്രേ. അദ്ദേഹം ഡൽഹിയിലേക്ക് പോകുമെന്നാണ് തമിഴ് മാധ്യമങ്ങളിലെ വാർത്ത. ഒരു കാലത്ത് തമിഴ്നാട്ടിൽ ശക്തമായ പാർട്ടിയായിരുന്നു കോൺഗ്രസ്. എന്നാൽ DMKയും അണ്ണാ DMKയും കളം നിറഞ്ഞതോടെ കഴിഞ്ഞ 4 പതിറ്റാണ്ടിലധികമായി കോൺഗ്രസ് ചെറു പാർട്ടിയാണ്. നിലവിൽ കോൺഗ്രസ് DMK സഖ്യത്തിലാണ്. CPM, CPI, VCK, മുസ്ലിം ലീഗ് എന്നീ പാർട്ടികളും ഈ സഖ്യത്തിലുണ്ട്. DMKയുടെ വല്യേട്ടൻ മനോഭാവത്തിൽ കോൺഗ്രസിൽ അമർഷമുണ്ട് എന്നാണ് വിവരം. ഇതേ തുടർന്ന് മറ്റൊരു മുന്നണി സാധ്യതകൾ ആരായണമെന്ന് കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ അഭിപ്രായമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഒരു പാർട്ടിയുമായും സഖ്യം ചേരാതെ TVK നിലകൊള്ളുന്നത്. TVKയുമായി സഖ്യമുണ്ടാക്കിയാൽ കേരളത്തിലും നേട്ടമാകുമെന്ന് കോൺഗ്രസ് കരുതുന്നു. മറ്റൊരു പ്രധാന കാര്യം കേരളത്തിൽ നേട്ടമാകുമോ എന്നതാണ്. കേരളത്തിലെ CPM നേതൃത്വവുമായി വലിയ അടുപ്പമാണ് DMK അധ്യക്ഷനും മുഖ്യമന്ത്രിയുമായ MK Stalin പുലർത്തുന്നത്. കേരളത്തിലെ പരിപാടികളിൽ അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കേരളത്തിലെ കോൺഗ്രസുമായി സ്റ്റാലിൻ കാര്യമായ ബന്ധം പുലർത്തുന്നില്ല. TVKയുമായി സഖ്യമുണ്ടാക്കിയാൽ കേരളത്തിലെ വിജയ് ആരാധകരെ കൂടെ നിർത്താൻ സാധിക്കുമോ എന്ന് കോൺഗ്രസ് ദേശീയ നേതൃത്വം ആലോചിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുമായുള്ള ചർച്ചയ്ക്ക് വിജയ് സമയം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഈ വേളയിൽ സഖ്യത്തിന് സാധ്യത തെളിയുമെന്നാണ് പ്രചാരണം. എന്നാൽ കോൺഗ്രസ് TVK നേതാക്കൾ പരസ്യമായി ഇക്കാര്യം സമ്മതിച്ചിട്ടില്ല. സഖ്യം നിലവിൽ വരികയാണെങ്കിൽ 2026 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ ത്രികോണ മത്സരമായിരിക്കും.